Good morning guys. ഇന്നൊരു കിടുക്കാച്ച വീഡിയോ ആണ് ഗൈസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അൽഫിയെ കുളിച്ചു കഴിഞ്ഞാ തൽക്കാലം നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. അവൾ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ പോർട്ടർ ചെയ്ത് ഗൈസ്. കുറേ കാലം അവൾക്ക് കുറച്ച് എന്താ പറയുക ഫ്ലവേഴ്സ് ഒക്കെ എടുത്തിട്ട്, so I just potted flower. കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കൊടുത്ത് സർപ്രൈസ് ചെയ്യാം. അവളുടെ കുളി കഴിഞ്ഞാൽ എന്താ ടൈം എടുക്കും. സോ അതിന് മുമ്പ് നമുക്ക് ചിക്കിങ് കയറിയിട്ട് എല്ലാ ഫുഡും കഴിച്ചു. ഓക്കെ, അവിടുത്തെ ഫുൾ മെനു നമുക്കങ്ങ് ഓർഡർ ചെയ്യാം. Okay. Oh my god guys, they have loads of loads of stuffs. നോക്കിയാൽ എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളാണ് നോക്കിയാൽ. അപ്പം നമുക്ക് എല്ലാം ഓരോന്നിച്ചങ്ങോട്ട് വല വല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് രണ്ട് ഡെലിവറി ബോയ് ആട്ടോ സാധനം കൊണ്ടുവരുന്നത്, ഒരാൾ വേറൊരാൾ. ബൈ the way, നമുക്കിന്ന് കഴിക്കാൻ നൂഡിൽസും പിന്നെ I think പയറും ഉണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചിക്കിങ്ങിലേക്ക് പോയത്. കുഴപ്പമില്ല. ഹലോ, എവിടെ? I have a surprise for you honey.
എന്താ കണ്ണട വെച്ചിട്ട്?
I am the surprise Kannada guy.
What did you do? എന്ത് കള്ളത്തരം ചെയ്ത്?
ഞാനിന്ന് കുറച്ചധികം ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഫ്ലവർ തന്ന് എന്നെ ഇത് വഴി എന്താ പറയുക വശീകരിക്കാൻ നോക്കി. ഇത് വാങ്ങിയിട്ട് ഇങ്ങനെ ഹായ് എന്ന് പറ.
Hi, thank you. Hi. ഞാൻ രാവിലെ എണീറ്റ് ബേബിക്ക് പയറുണ്ടാക്കി, നൂഡിലുണ്ടാക്കി, സാമ്പാർ ആക്കി വെച്ചു, മീൻ പുരട്ടി വെച്ചു.
ഒക്കെ കഴിക്കും, ഇന്നൊക്കെ കഴിക്കും. ഇന്ന് പയറും.
എന്നിട്ട് നീ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തെന്ന് പറയുന്നു.
ഞാൻ ഓർഡർ ചെയ്തില്ല, ചുമ്മാ പറഞ്ഞതല്ലേ. എന്റെ ബേബിന്റെ പയറും ഒക്കെ നമ്മളിന്ന് കഴിക്കുള്ളൂ കേട്ടോ.
നിന്റെ മാന്ത പൊരിക്കാനുണ്ട്.
അതെ അതെ, എല്ലാം നമ്മളിന്ന് പൊരിച്ച് കഴിക്കും. വാ, എനിക്കൊരു സാധനം കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എടുത്തിട്ടുണ്ട്. വാ.
That is too much.
എന്താടാ? ഇല്ല ബേബി, കണ്ട ഞാൻ ഇന്ന് എന്താ ചെയ്തെന്നല്ലായിട്ടുണ്ട് എനിക്ക്.
നോർമലി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ദേ ഇത്രയുള്ളൊരു സാധനം ഉണ്ടാവും, ഇത്ര വെയിറ്റും ഉണ്ടാവാറില്ല.
ഇതിന്റെ പകുതിയേ വരാറുള്ളൂ. ആ, ഇത് കുറച്ചധികം വെയിറ്റ് ഉണ്ട്. ഞാൻ ഇന്ന് സ്വിഗ്ഗി ചിക്കിങ്ങിലുള്ള എല്ലാ മെനൂത്തെ സാധനങ്ങളും ഓരോന്നിച്ച് ഇങ്ങോട്ട് ഓർഡർ ചെയ്ത് ഗൈസ്.
എന്നത് എൻ്റെ മുത്തിന് അതൊക്കെ ഓക്കെ, നല്ല കാര്യങ്ങളൊക്കെയാണ് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് രാവിലെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടപ്പോ പറഞ്ഞു വിടായിരുന്നടാ ജന്തു.
അപ്പം എനിക്ക് തോന്നിയില്ല, എനിക്ക് കണ്ണട വെച്ചപ്പോഴാ പെട്ടെന്ന് ബുദ്ധി വന്ന ഗൈസ്.
ഞാൻ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും ഉള്ളതൊക്കെ ആക്കി വെച്ചു.
പക്ഷെ കുഴപ്പമില്ല, today we can explore full menu in Chicking guys. അങ്ങനെ നമുക്ക് നമ്മളുടെ ചിക്കിങ് അൺബോക്സ് ചെയ്യാം. ഞാൻ എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തിട്ട്, I mean എന്താ പറയുക, റിപ്പീറ്റഡ് കുറേ ബർഗർ തന്നെ, അതിൽ കാര്യമില്ലല്ലോ. എങ്ങനെ ആയാലും ഇവർക്ക് ഒരു ചീസ് മാറ്റിച്ച പുതിയ ബർഗറാവും. നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷെ we order something.
First തന്നെ ടിഷ്യൂ.
ടിഷ്യൂ കുറേ ഉണ്ടടി. നമുക്ക് എന്തായാലും ടിഷ്യൂ എടുത്ത് വെക്കണ്ടില്ലേ.
വാ, ഇത് കുറേ ഉണ്ടല്ലോ.
കണ്ട
ഇതെന്തത്?
And we have ഇവർക്ക് പൊതിയില്ല, ഇവർക്ക് ഓരോ എന്താ മറ്റേ വെസൽസ് KFC തരുന്ന മാതിരി ഭയങ്കര ലോക്കൽ പാക്കിംഗ് എടാ.
ആ, അങ്ങനെ ഇല്ല അല്ലേ? അതുകൊണ്ടൊരു വൈബില്ല.
അതുകൊണ്ട് വൈബില്ല, ഒരുമാതിരി എന്തോ പൊതിഞ്ഞ് നമുക്ക് പണ്ട്
ഒട്ടും കട്ടിയില്ലല്ലോ സാരി.
അല്ല പണ്ട് നമുക്ക് ചെറിയ പെട്ടിക്കട പോയ കടലമുട്ടായി പൊതിഞ്ഞ് തരൂലേ, കടലമുട്ടായി പൊതിഞ്ഞ് തരുന്ന കേട്ടോ.
ഇതിന് വെയിറ്റ് ഉണ്ട്.
Chicking what the hell are you doing? ഒന്ന് പാക്ക് ചെയ്ത് തന്നൂടെ. ആൻഡ് മോർച്ച ഷൂഷസ്
ശുശു, ഇതെന്താ?
ചിക്കിങ്ങിന്റെ ഇത് പാക്ക് ചെയ്തത് ഇതും പൊതിഞ്ഞ് തന്നൂടായിരുന്ന.
ഇതെന്തത്? ഇതെന്തത്? What is this bro?
Anyone order something like this? Let's find out guys. എന്താണ്
ഇത് എന്തോ കട്ടിയില്ലാത്തൊരു സാധനം.
ഫസ്റ്റത്തത്? Royal crunchy burger.
Crunchy burger എന്നാണ്, പക്ഷെ ആ ബർഗറിന്റെ കോലം
ഇതിന്റെ ഒരു കോലം കണ്ട ആമന്റെ തല വെക്കണ ഒരു ബണ്ണൊക്കെ നോക്കിയാ പരത്തി. I am literally trolling Chicking guys. എനിക്ക് ദേഷ്യം വരുന്നത് ട്രൈ ചെയ്ത് നോക്കാം.
ഡെലിവർ ചെയ്യുന്ന വേ is not good.
ബണ്ണൊക്കെ ഒരുമാതിരി കട്ടിയുള്ള ബണ്ണ് കേസ്. ഇത് ചിക്കിങ്ങിലെ റാപ്പാണ്. എനിക്ക് തോന്നുന്നു 250 രൂപന്റെ റാപ്പാണ് കേട്ടോ. ഡ്രൈ ആയി എന്തൊക്കെയോ ആയി കിടക്കുന്നുണ്ട്. I don't know. Taste ചെയ്ത് നോക്കാം. ചിക്കനും മയോണൈസും നത്തിങ് എൽസ്. റോ എനിക്കറിയാം. അത്
ഫ്ലേവറൊന്നും കിട്ടുന്നില്ല.
നമ്മൾ ബാങ്കോക്കിൽ നിന്ന് റാപ്പ് വെച്ചിരുന്നു.
ഫ്ലേവർ ഇല്ല. I am eating bland food.
ഇതെന്ത് ചെറിയൊരു സാധനം. ഇത് നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെയൊക്കെ പേര് ഇതിൻ്റെ ബോക്സ് മേലെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തപ്പം ഇതിൻ്റെ പേരെന്താണെന്ന് മനസ്സിലാവില്ല. റോയൽ റാപ്പ് ഉണ്ട്, ക്രഞ്ചി സുപ്രീം ബർഗർ ഉണ്ട്, മെക്സിക്കൻ ഗ്രിൽ ബർഗർ ഉണ്ട്, റോയൽ ക്രഞ്ചി ബർഗർ ഉണ്ട്, 3 piece chicken spicy M burger, royal supreme pizza, royal supreme, അങ്ങനെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതിന്റെ അകത്ത്.
കഴിക്കോ കഴിക്കോ.
കൈമാറ്റ എല്ലാം ഒരുപോലെ. ഇത്രയും നേരം കഴിച്ച മൂന്നെണ്ണം
അതേമാതിരി
ഡിഫറൻസും ഫീൽ ചെയ്തില്ല. ആകെ ഡിഫറൻസ് ഫീൽ ചെയ്തത് ബർഗറിൽ ലെറ്റ്യൂസ് ഉണ്ട്.
ലെറ്റ്യൂസ് ഇന്നൊക്കൊരു പൊടി കണ്ടാ, ഇതാണ് സാധനം.
നീ ഡയലോഗ് അടിക്കുന്നുണ്ട്.
പക്ഷേ ഫസ്റ്റ് ബൈറ്റ് അൽഫി കഴിക്കും,
നിക്ക് ഇത്
കഴിച്ചു നോക്കി. ഓ, I will show you like a shawarma maybe. Elfie എന്താ ടേസ്റ്റ് ഉണ്ട്? അത് ഡിഫറെന്റ് ടേസ്റ്റാ. എന്തടി മുഖത്തൊരു
ഇതിന് മാത്രമാണ് ടേസ്റ്റ് ഉള്ളത്.
മോളെ നിന്നെ വിശ്വസിച്ചിട്ട് ബ്രോ, ഇത് ഫിഷല്ലേ? ആ റോഷൻ വരും, അങ്ങോട്ട് താങ്ങാം.
Never buy tuna wrap from
Never ever buy. ചിലർക്ക് ഇഷ്ടപ്പെടാൻ പറ്റും, ട്യൂണ ഫിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാൻ പറ്റും.
ട്യൂണ. ഞാൻ ക്യാൻഡ് ട്യൂണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ല. ക്യാൻഡ് ട്യൂണ ഇങ്ങനെയല്ല.
This is ഉണക്കൽ അല്ലേ? ഉണക്കലല്ലേ കഴിച്ചിട്ട് അതായത് മറ്റൊരാളെ പറ്റിക്കാൻ എന്താ ഒരു അല്ലേ ഒരു ഉഷാർ എൽഫി.
കാരണം നീ ഇത്രയും ഒന്നിച്ച് കഴിച്ച്, നീ ഫസ്റ്റ് കഴിച്ചു. ഒരെണ്ണം മാത്രം, അത് ഏറ്റവും വെടക്ക് സാധനം എന്നെ കൊണ്ട് കഴിപ്പിക്കുന്നു. പിന്നെ എന്തായാലും ഇവന്റെ ഐഡിയ അല്ലേ ഇത്, ഇവനല്ലേ ഓർഡർ ചെയ്തേ, ഇവൻ ഓർഡർ ചെയ്താ ഇവൻ കഴിക്കണ്ടേ ഗൈസ്.
എനിക്കറിയില്ലല്ലോ. കണ്ടാ സാധനം കണ്ട മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇത്
Look at this, okay? Ready, 1 2 3.
ഇപ്പൊ ശ്വാസം മുട്ടി ചത്തേനെ.
Okay, let's
ഇത് ഞാൻ കഴിക്കുന്നില്ല, because എനിക്കറിയാം ഇതിന്റെ ടേസ്റ്റും ആ ബർഗറിന്റെ ടേസ്റ്റൊക്കെ ഒരേപോലെയാണ്.
yeah,
എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഇത് തുടങ്ങിയപ്പോ.
ഞാൻ പറയാം. ഓക്കെ, ഇനി ചിക്കൻ ഓർഡർ ചെയ്തിന്.
ഇപ്പൊ
ഇത് ചിക്കൻ ആട്ടോ. യെസ്,
ഇതെന്താണത്? വിങ്സ് ആണോ ഓർഡർ ചെയ്തത്?
വിങ്സ്
എനിക്ക് വേണ്ട, എനിക്ക് ബ്രോസ്റ്റ് എനിക്ക് അത്ര താല്പര്യമില്ല guys, sorry.
At least അവർക്ക് ചൂടാക്കിയാലും തരുമായിരുന്നു. ഒക്കെ ഞാൻ സത്യം പറയട്ടെ, നമ്മളിപ്പം
What is this baby? Who order 2 bun? നമുക്ക് ഈ ബൺ വെച്ച് നമുക്ക് ബർഗർ ഉണ്ടാക്കാം.
ഓഫർ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താ. ഇതൊക്കെയാ എല്ലാ ഫുഡും ലിറ്റർ നല്ല കോൾഡ് ഫുഡാണ്. ബണ്ണായാലും എല്ലാം തണുത്ത് വിറച്ച് കുഴഞ്ഞ് ചുക്കിലേ കുഴഞ്ഞ് ചുക്കിളായി.
തീരെ ചൂടില്ല.
എന്തായാലും എത്ര പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന സാധന.
It's cold ഫുഡാണ് ആക്ച്വലി.
ചിക്കൻ്റെ ഉള്ളിലൊക്കെ തണുപ്പ്.
നീ അടുത്തുള്ള ചിക്കിങ്ങിന്നാണോ മേടിച്ചേ?
യാ,
എത്ര ടൈം എടുത്തു വരാൻ?
30 minutes. 30 minutes ഉണ്ടെങ്കിൽ ഫുഡ് ചൂടാവില്ല.
എന്തോ ഒരു അപരാധം പിടിച്ച ബർഗറാണ് ഗൈസ് ഇത്. അടുത്ത ഒരു ബർഗർ
And then again burger. ഇത് ഗ്രിൽഡ് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ടൈപ്പ് ബർഗർ ആട്ടോ. ഗ്രിൽഡ് ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് ബ്രോസ്റ്റിനെ ചുവങ്ങ് പോയി കിട്ടും.
ടേസ്റ്റുണ്ട്. നമ്മൾ ഇത് കഴിച്ചിട്ട് എനിക്ക് എന്താ ഫീൽ ചെയ്തതെന്നറിയോ? നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു തന്തൂരി മയോ മേടിക്കില്ലേ, തന്തൂരി മയോയുടെ ടേസ്റ്റ്. സത്യം പറഞ്ഞ എൻ്റെ ലൈഫിൽ ഞാൻ ചിക്കിങ്ങിന്ന് കഴിച്ചേക്കുന്നത് എന്തായിരിക്കും? ഈ റാപ്പിഡ് ബൂസ്റ്ററും പിന്നെ ചിക്കൻ ഫ്രൈസും ആണ്.
നല്ല ഊള സാധനം.
നല്ല വൃത്തികെട്ട സാധനം. ഇതെന്തത്?
എല്ലാം വാങ്ങണല്ലോ, അപ്പൊ ഇതും വാങ്ങിയ. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ വേറെ റാപ്പുകളൊന്നും മൾട്ടിപ്ലൈ ചെയ്തില്ല.
ഇത് ഭയങ്കര കട്ടിയുള്ള, നമുക്ക് ഈ നമ്മള് അൽഫാമൊക്കെ കഴിക്കുമ്പോൾ ഒരു റുമാല് കിട്ടില്ലേ, അതൊരു മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് ഇതാക്കിയ പോലെ.
എന്ത് മാങ്ങ ടേസ്റ്റ്. പിന്നെ ഇതാ ഇതും ചിക്കൻ ആട്ടോ, ഇതും ചിക്കനാണ്.
ഇനി ഇത് ടോർട്ടീല റാപ്പ് ആയോണ്ടാണ്.
യെസ്, ഇതവിടെ പിടിച്ചോ. And again we have burger. ഞാൻ അത് അൺബോക്സ് ചെയ്യുന്നില്ല ഗൈസ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇത്രയും ഫുഡ് കഴിച്ചെന്ന രീതി ഞാൻ പറയാണ്. ഒരു റെഡ് മയോ, ഒരു ബ്രോസ്റ്റ്, ഒരു ബണ്ണ്, ഇവരുടെ എല്ലാ, ഞാൻ അവരെ കുറ്റം പറയില്ല അല്ല അൽഫി, ഞങ്ങൾ ആ മെനുവിലുള്ള എല്ലാം നോക്കിയപ്പം ബ്രെഡ്
ഫ്രഞ്ച് ഫ്രൈസ്. നമ്മൾ കുറ്റം പറയുന്നല്ല, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചത് കൊണ്ടും ഇനിയിപ്പോ ഫ്രീ ആയിട്ട് തന്നാ പോലും the reality is this.
ആ ലൈക്ക് എല്ലാത്തിനുള്ള സെയിം സാധനല്ലേ. ആ ആ ആ ഒരു
ഈ ബർഗർ മാത്രം ഒരു ഡിഫറൻസ് ഉണ്ട് ബേബി, കുറച്ച് വലുതാണ്.
വലുതാണ്,
ഇത് കഴിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ബട്ട്
സെയിം സാധനം. ഒന്നാം ദിവസം ഒന്നും കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ല. ഒരു പ്രോപ്പർ ആയിട്ടുള്ള പാക്കിങ്ങോ പ്രോപ്പർ ആയിട്ടുള്ള ഇത് എനിക്കറിയില്ല. ഇനി ചീപ്പ് എന്ന് പറയാൻ ഒരു ബർഗറിന് 250 രൂപ ഒക്കെ ഉണ്ട്, അത് വേറെ കാര്യം. 300 രൂപ ഒക്കെ നമുക്ക്
എല്ലാം ഭയങ്കര ഭയങ്കര ബ്ലാൻഡ് ഫുഡല്ലേ കണ്ടിട്ട്.
സത്യം കേട്ടോ, മൂട് പോയില്ലേ നമ്മളെ.
കോൾഡ് പിസ്സ, തണുത്ത് മരവിച്ച pizza.
Let me show. This is the pizza. ലൈഫിൽ ഒരിക്കലും ഞാൻ ഈ ഔട്ട്ലെറ്റിന് സാധനം വാങ്ങില്ല. എല്ലാം തണുത്ത് വേറെ. ഞങ്ങൾ ആരാ പട്ടികളോ?
ഇത് ഈ പിസ്സേനെ പറ്റി ഞാനൊരു പിസ്സ ലവറാണ്. ഈ പിസ്സയുടെ പോസിറ്റീവ് സൈഡ് ഞാൻ പറയാം. ചിക്കൻ നിറയെ ഉണ്ട്, നിറയെ ചിക്കൻ ഉണ്ട്. പിന്നെ ഈ ക്രസ്റ്റ് റസ്ക് പോലെ അത്രയും കട്ടിയുണ്ട്.
ബ്രോ ഇതെന്താടാ
റസ്കില് ഇത് വെച്ച പോലെ. പിന്നെ ചൂടില്ല. നെഗറ്റീവ് സൈഡ് പറഞ്ഞാൽ ചൂടില്ല.
ചൂട് പോട്ടെ, പക്ഷെ ഇതെന്താടാ?
What is this? മഷ്റൂം ആണ്.
എടി പോയി ഇരുന്നിട്ടാണേലും എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട ഫുഡ് കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കണം, correct വൃത്തിയിൽ കൊടുക്കണം.
ആ okay, let me clarify one thing. അത് ചൂടൊരു സൈഡ് നിൽക്കട്ടെ. പിന്നെ നമ്മൾ ആലുവ ചിക്കിങ്ങിൽ പോയപ്പോൾ ഞാനൊരു റാപ്പ് അവിടെ നിന്ന് കഴിച്ചിരുന്നു. ഏത് റാപ്പാന്ന് ഓർമ്മയില്ല. വായിൽ വെക്കാൻ, ഈവൻ റാപ്പിഡ് ബൂസ്റ്ററും ഞാൻ റാപ്പും വായിൽ വെക്കാൻ കൊള്ളൂലായിരുന്നു.
ഇപ്പൊ ഞാൻ ആലോചിക്കും, ഇന്ന് ഇത്രയൊക്കെ ഇതായിട്ടും നമ്മളെ ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്ര ഫുഡിന് ദാരിദ്ര്യമല്ലേ?
എനിക്കറിയില്ല. ബട്ട് ഈ ബർഗർ എല്ലാം ഞാൻ കഴിച്ചു. ഞങ്ങൾ ഒരു ബൈറ്റ് ടേസ്റ്റ് എടുത്തിട്ടാണെങ്കിൽ പോലും എല്ലാം സെയിം ടേസ്റ്റ്. അത് ടേസ്റ്റ് എന്ന് പറയാൻ ബ്ലാൻഡാണ്. ഒരു ബണ്ണ് ഒരു ഇത്. ഇതിനും നല്ല ബർഗേഴ്സും ചിക്കൻ ഫ്രൈസും ഇതേപോലത്തെ ബ്രാൻഡഡ് അല്ലാത്ത ലോക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടും.
ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ കഴിച്ച ബർഗറിന് 250 രൂപയും 280 രൂപയൊക്കെയുള്ള ബർഗറും റാപ്പിന് 290 അങ്ങനെ പല റേഞ്ചിലുള്ള സാധനം. പക്ഷെ ടേസ്റ്റ് എല്ലാം സക്സ്.
ചിക്കിങ്ങിന്ന് നിങ്ങൾ എന്ത് മേടിച്ചോ ബർഗർ മേടിക്കല്ലേ?
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പിസ്സ.
പിസ്സ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്ര വേസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ചിക്കിന്റെ താഴത്തുനിന്ന് കമന്റ് ചെയ്യട്ടോ. കാരണം ഞാൻ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഓർഡർ ചെയ്തായിരുന്നു ഞാൻ.
ഞങ്ങൾ ഈ വീഡിയോ, ഇവൻ ഈ വീഡിയോ എന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നിന്നപ്പോ ഞാൻ എന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഞാൻ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് ഫ്രിഡ്ജിൽ കയറ്റി നാളെ കഴിക്കാലോ.
അൽഫി, എല്ലാം ട്രാഷി കളി, നിന്റെ ഫുഡ് എടുക്കുക. ഇതിപ്പോ മനസ്സിലായില്ലേ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന
ഞാനിപ്പോ ഞാനൊരു ഡിഫറൻസ് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യ്.
I will wait. ആ.
വായ നന്നാക്കാൻ.
സോ ബെറ്റർ. പക്ഷെ എൻ്റെ ആഗ്രഹം കൊണ്ട് ഓർഡർ ചെയ്തായിരുന്നു, ചീറ്റിപ്പോയി. സോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആര് കമൻറ്റ് ചെയ്യും. I am not complaining about Chicking. ഞങ്ങൾ സ്പെസിഫിക് ഔട്ട്ലെറ്റ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് വളരെ മോശം. Bye bye.